നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഗുരുവായൂരപ്പൻ്റെ പടിഞ്ഞാറ് വശത്ത്, പടിഞ്ഞാറേ നടയിലാണ് കേട്ടോ നിൽക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കണു. നിങ്ങളിതിന് മുമ്പും കണ്ടിട്ടുണ്ട്, ഉത്സവകാലത്ത് കാണാറുണ്ട്. പടിഞ്ഞാറ് നട അന്നലക്ഷ്മി ഹാളിൻ്റെ തൊട്ടടുത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം, ഇന്നലെ ഗുരുവായൂരപ്പൻ മത്സ്യമൂർത്തിയായിട്ടായിരുന്നു കേട്ടോ ശ്രീലകത്തുണ്ടായിരുന്നത്. നാല് തൃക്കൈകളോട് കൂടിയിട്ട് നമ്മളുടെ ഉണ്ണികൃഷ്ണൻ പക്ഷെ മത്സ്യത്തിൻ്റെ രൂപത്തിലായിരുന്നു. മത്സ്യാവതാര മൂർത്തിയെ ഒരു നിമിഷം നമുക്ക് മനസ്സിൽ വിചാരിച്ച് തൊഴാം. ശ്രീ ഗുരുവായൂരപ്പ ശരണം. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്
നമ്മൾ വീണ്ടും മരപ്രഭുവിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞു. പക്ഷേ ഇന്നാണ് ഞങ്ങളുടെ വിഷു ആഘോഷം. വിഷുവിൻ്റെ ആ ദിവസം നമുക്ക് എല്ലാവർക്കും സ്വഗൃഹത്തിൽ തന്നെ ആഘോഷിക്കാനാവുമല്ലോ ആഗ്രഹം ഉണ്ടാവുക. അപ്പം നമ്മുടെ കുടുംബാംഗങ്ങളോട് കൂടി വിഷു സദ്യയൊക്കെ കഴിച്ച് അങ്ങനെ ആഘോഷിച്ചുല്ലോ. അപ്പോൾ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ്റെ വകയുള്ള വിഷു സദ്യയും വിഷു ആഘോഷവും ഇന്നാക്കാം എന്നാണ് വിചാരിച്ചത്. ഇന്നലെയായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, ലാലി ചേച്ചിയും കൂടെ കൂടെയുള്ള സമയത്ത്. പക്ഷേ ആഷികയ്ക്ക് വയ്യാത്ത കാരണമാണ് ഇന്നലെ വരാതിരുന്നത്. ഒരു ഹാപ്പി ന്യൂസും കൂടിയുണ്ട്. ആഷികയും വിഷ്ണുവും വീണ്ടും പാരൻസ് ആവാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നലെ ഞങ്ങൾക്ക് ആ വിഷു ആഘോഷം ഇന്നത്തേക്ക് മാറ്റി വെക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഞങ്ങൾ ഇന്ന് വിഷു സദ്യ കഴിക്കാൻ പോവുകയാണ്. അതും കൂടെ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. എല്ലാ വിശേഷങ്ങളും ഗുരുവായൂരിലെ ഈ ഒരു ഭക്തജന കൂട്ടത്തിനോടാണല്ലോ നമ്മൾ പറയാറുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ആ വിഷു സദ്യയും കൂടി നമ്മുടെ ഈ ഒരു എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് വിഷു സദ്യ കഴിക്കാം.
പുഷ്പ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, കൊടിമരത്തിൽ എപ്പോഴും ഒരു ചുവന്ന പട്ട് ചുറ്റി കാണാനുണ്ട്, അതെന്താണെന്നുള്ളത്. അത് ഉത്സവകാലത്ത് കൊടിയേറ്റത്തിൻ്റെ ആ ഒരു കൊടിയേറ്റുന്ന ആ ഒരു ചരടുണ്ടല്ലോ, അതാണ് കേട്ടോ കൊടിയേറ്റത്തിൻ്റെ ചരടാണ്. അത് മാറ്റാറില്ല, അതങ്ങനെ തന്നെയാണ്. കൊടി മാത്രമാണ് റിമൂവ് ചെയ്യാറുള്ളത്. എപ്പോഴും ആ ഒരു ചരട്, അത് ആ കൊടി കയറ്റാനുള്ള ചരട് എപ്പോഴും അവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. അതാണ് ചുവന്ന പട്ടായിട്ട് കാണാനുള്ളത്. അടുത്ത ചോദ്യം.
ധന്യമോൾ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ചെറിയ കുട്ടിയായിരുന്നപ്പോൾ ഗുരുവായൂരപ്പൻ്റെ മഞ്ചാടി ചെമ്പിൽ നിന്ന് മഞ്ചാടി എടുത്തിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോയി, അതുകൊണ്ടാണോന്നറിയില്ല ഇപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് പറഞ്ഞു കേട്ടോ. പക്ഷേ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ നമുക്ക് അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചു പോകുന്ന തെറ്റല്ലേ, അതൊന്നും ഗുരുവായൂരപ്പൻ ശിക്ഷിക്കുന്ന ഒരാളല്ല. നോക്കൂ, നമ്മളെ ശിക്ഷിക്കാനല്ല ഗുരുവായൂരപ്പൻ നമ്മളോടൊപ്പമുള്ളത്, നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ഭക്തൻ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന തെറ്റുകളിൽ നിന്ന് അവനെ തീരെ പിന്തിരിയാൻ പറ്റുന്നില്ല എന്ന് കാണുമ്പോൾ ഭഗവാന്റെ കയ്യിൽ നിന്ന് ശിക്ഷയൊക്കെ കിട്ടും, ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷെ നമുക്ക് അറിയാതെ സംഭവിച്ചു പോകുന്ന തെറ്റിൻ്റെ പേരിൽ നമ്മളെ ക്രൂരമായി ശിക്ഷിക്കാൻ ഇരിക്കുന്ന ഒരു ഈശ്വരനൊന്നും അല്ല കേട്ടോ നമ്മളുടെ ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത്. നമ്മളുടെ ഗുരുവായൂരപ്പൻ കരുണാമൂർത്തിയാണ്. നമ്മളുടെ അമ്മമാരെ പോലെ സ്നേഹിക്കുന്നവരാണ്. എല്ലാ അമ്മമാർക്കും ഒന്നും കലികാലത്ത് സ്നേഹം ഉണ്ടായിക്കൊള്ളണം എന്നില്ല. പക്ഷെ ഒരു അമ്മ എന്ന് പറയുമ്പോൾ എത്രത്തോളം വാത്സല്യം ഉണ്ട് എന്നാണ് കരുതുക. അത്ര വാത്സല്യമൂർത്തിയാണ് നമ്മുടെ ഗുരുവായൂരപ്പൻ. ഒരിക്കലും അങ്ങനെ അറിയാതെ ചെയ്തു പോയൊരു തെറ്റിൻ്റെ പേരിൽ ജീവിതം മുഴുവൻ ദുരിതം അനുഭവിക്കാൻ വേണ്ടി വിട്ട് കളയുന്ന ഒരു ഈശ്വരനല്ല നമ്മുടെ ഗുരുവായൂരപ്പൻ. പിന്നെ ഈ മഞ്ചാടി എടുത്തു കൊണ്ടുപോയി അത് തെറ്റായി പോയി എന്ന് ധന്യയ്ക്ക് ഇപ്പം മനസ്സിൽ തോന്നുന്ന സ്ഥിതിക്ക് തീർച്ചയായിട്ടും ഗുരുവായൂർ വരിക, ആ മഞ്ചാടിക്കുരു കയ്യിലുണ്ടെങ്കിൽ തിരിച്ചു കൊണ്ടുവരിക. ഇനി അതില്ല എങ്കിൽ മഞ്ചാടിക്കുരു കൊണ്ടുവന്ന് ഗുരുവായൂരപ്പന് സമർപ്പിക്കുക. മഞ്ചാടി ഇവിടെ നടയിലുള്ള എല്ലാ കടകളിലും വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഗുരുവായൂർ വരുന്ന സമയത്ത് ഇവിടെ കൊണ്ടുവന്ന് മഞ്ചാടി സമർപ്പിച്ചോളൂ. രോഗശാന്തിക്കായിട്ട് നാരായണീയം വായിച്ചോളൂ, നാരായണനാമം ജപിച്ചോളൂ. നാരായണനാമം കൊണ്ടൊന്നും മാറാത്ത ഒരസുഖവും ഭൂമിയിൽ ഇന്നേ വരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല എന്ന് തന്നെ ഉറച്ചു വിശ്വസിച്ചോളൂ, നാമം ജപിച്ചോളൂ കേട്ടോ, ഒക്കെ ശരിയാവും. ജിജിമോൾ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ചേന കൊണ്ട് തുലാഭാരം തൂക്കാൻ ചേന നമ്മൾ കൊണ്ടുവരണമെന്ന്. വേണ്ട കേട്ടോ, ചേന ഇവിടെ തന്നെ ഉണ്ട്. ചേന കൊണ്ട് തുലാഭാരം തൂക്കാൻ നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട കാര്യമില്ല, നമ്മൾ തന്നെ ചേന കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഇവിടെ തന്നെ ചേനയുണ്ട്, പറയേ വേണ്ടൂ കേട്ടോ. നട തുറന്നിരിക്കുന്ന ഏത് സമയത്തും ചേന കൊണ്ട് തുലാഭാരം തൂക്കാൻ സാധിക്കും. ശിവാനന്ദൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, മുടി കൊഴിച്ചിലിനെ ചൂല് വഴിപാടിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ അനുഭവം ഒന്ന് പങ്കുവയ്ക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നടയിലല്ലേ നിങ്ങളുടെ മുടി ഇങ്ങനെ കാണിച്ചു തരാം, പല വീഡിയോസിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. എനിക്ക് മുടി കൊഴിച്ചിലൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ. ഇപ്പോൾ നല്ലോണം മുടി കുറഞ്ഞ അവസ്ഥയിലാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്, പക്ഷെ നല്ലോണം മുടി ഉണ്ടായിരുന്നു. എൻ്റെ അനുഭവം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, വളരെ കുട്ടിയായിരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ 17-18 വയസ്സ് ആ ഒരു സമയത്ത് എനിക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചിട്ട് എൻ്റെ തലമുടി നല്ലോണം കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മുത്തശ്ശിയായിരുന്നു അന്ന്. മുത്തശ്ശിയുടെ മുടിയുടെ പാരമ്പര്യം എനിക്ക് കിട്ടിയിരിക്കണം. അപ്പം മുത്തശ്ശിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു എൻ്റെ മുടി അങ്ങനെ കൊഴിഞ്ഞു പോകണതിൽ. അതുകൊണ്ട് മുത്തശ്ശിയാണ് എനിക്ക് വേണ്ടി ചൂലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. മുടി കൊഴിച്ചിൽ നിന്നു എന്ന് മാത്രമല്ല, ഈ അടുത്ത കാലം വരെ ഒരു 2 വർഷം മുമ്പ് വരെയും നല്ലോണം തലമുടി ഉണ്ടായിരുന്നു എനിക്ക്. ഇപ്പോൾ വീണ്ടും കുറേശ്ശെയൊക്കെ മുടി കൊഴിച്ചിലും കാര്യങ്ങളൊക്കെ ഈ വയസ്സൊക്കെ കുറച്ചായില്ലേ, അതിൻ്റെ ആയിരിക്കും എന്ന് വിചാരിക്കണം. പിന്നെ അന്നത്തെ കാലത്തെ മുത്തശ്ശിമാരുടെ ഭക്തിയും വിശ്വാസമൊന്നും നമ്മളെ കുട്ടികൾക്കൊന്നും ഉണ്ടാവില്ലാത്തതുകൊണ്ടായിരിക്കാം ഞാൻ പിന്നെ ചൂലൊന്നും എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. അതറിയില്ല. എന്തായാലും ചൂലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിലിന് നല്ല വ്യത്യാസം ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്, വിശ്വാസപൂർവ്വം എടുത്തു വെച്ചാൽ കേട്ടോ. അടുത്ത ചോദ്യം, സുധിലാൽ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഡാൻസ് പ്രോഗ്രാമിന് വരുന്ന കുട്ടികൾക്ക് ക്യൂ ഇല്ലാതെ ദർശനം സാധ്യമാണോന്ന്. അങ്ങനെയില്ല കേട്ടോ, ക്യൂ സംവിധാനത്തിലൂടെ തന്നെയാണ് എല്ലാവരും തൊഴാറുള്ളത്. പിന്നെ ഡാൻസ് വേഷത്തിൽ മറ്റേ കിഴക്കേ ഗോപുരത്തിൻ്റെ പുറത്ത്, അതായത് ചുറ്റമ്പലത്തിനും പുറത്ത് കിഴക്കേ ഗോപുര നടയിൽ നിന്നിട്ട് ഭഗവാനെ തൊഴാറുണ്ട് കേട്ടോ കുട്ടികൾ. ആ ഒരു വേഷം കെട്ടിയിട്ട് അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കാത്തതുകൊണ്ട് ചുറ്റമ്പലത്തിലേക്ക് പ്രവേശിക്കാം, നാലമ്പലത്തിലേക്കേ പാടില്ലാത്തുള്ളൂ. എന്നാലും അവിടെ നിന്നിട്ടേ തൊഴാറുള്ളൂ. അവിടെ നിന്ന് തൊഴുത് ഗുരുവായൂരപ്പന് രണ്ട് സ്റ്റെപ്പ് വെച്ച് കാണിച്ചു കൊടുക്കുന്ന കുട്ടികളും ഉണ്ട്, അതല്ലാതെ അവിടെ നിന്ന് തൊഴുതു പോകുന്ന കുട്ടികളും ഉണ്ട് കേട്ടോ. അടുത്ത ചോദ്യം, AR എന്നാണ് കാണുന്നത് പേര്, അറിയില്ല. അങ്ങനെ ഒരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിക്കൂടെയെന്ന്. വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ, രണ്ട് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. രണ്ട് ഗ്രൂപ്പിലും എനിക്ക് തോന്നുന്നു ഏകദേശം ഫുള്ളാണ് ആൾക്കാരെന്ന് തോന്നുന്നു. ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിക്കൂടെയെന്ന്. പക്ഷെ അത് അഡ്മിൻസ് ഓൺലി ആയിട്ടാട്ടോ രണ്ടും മെയിൻറ്റെയിൻ ചെയ്യുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളിവിടുത്തെ ഈ ഗുരുവായൂരിലത്തെ വിശേഷാൽ കാര്യങ്ങൾ മാത്രം ഷെയർ ചെയ്യുക, അങ്ങനെയുള്ളൂ കേട്ടോ. അതിലൊരു നാമം ജപമോ അതിലൊരു കമൻറ്റ് സെക്ഷനോ ഒന്നും വെച്ചിട്ടില്ല ഇതുവരെയും ഞങ്ങൾ. ഇപ്പോൾ ജസ്റ്റ് അഡ്മിൻസ് ഓൺലി ആണ്. ഗുരുവായൂരിലത്തെ വിശേഷങ്ങളെല്ലാം അറിയാൻ പാകത്തിന് ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, അത് ഒന്നല്ല രണ്ട് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. രണ്ടിലും ഇപ്പോൾ ഫില്ലാണ് തോന്നുന്നു. ഇനിയൊരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങുന്നതിനെ കുറിച്ച് വിഷ്ണുവിനോട് പറയാം കേട്ടോ. അടുത്ത ചോദ്യം, ഹൻഷ അരക്കൽ എന്ന നമ്മുടെ സ്ഥിരം പ്രേക്ഷക ചോദിച്ചിട്ടുണ്ട്, എന്നെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ താല്പര്യമുണ്ടെന്ന്. അൻഷ റീസെൻ്റ്ലി ജോയിൻ ചെയ്തതാണ് നമ്മളുടെ സത്സംഗത്തിൽ, അതുകൊണ്ടാണ് അറിയാത്തത്. മുൻപേ കൂട്ടി ആദ്യം മുതൽ കാണുന്നവർക്കൊക്കെ അറിയാം, പേരറിയാലോ, സവിത രാജ്കമൽ എന്നാണ് പേര്. രാജ്കമൽ എന്നാണ് ഹസ്ബൻഡിൻ്റെ പേര്. 3 പെൺകുട്ടികളാണ് എനിക്ക്. മൂത്താൾ മിത്രവിന്ദ, 5ാം ക്ലാസ്സിലാണ്, ഇനി 5ാം ക്ലാസ്സിലേക്കാണ്. രണ്ടാമത്തെ ആൾ ആര്യനന്ദ, ഇനി 3ാം ക്ലാസ്സിലേക്കാണ്. മൂന്നാമത്തെ ആൾ കൃഷ്ണമീര, മീര 1ാം ക്ലാസ്സിലേക്കാണ് കേട്ടോ. അങ്ങനെ 3 കുട്ടികളാണ് ഉള്ളത്. ഞാൻ MBA വരെയാണ് പഠിച്ചിരിക്കണേ. ബാങ്കിൽ വർക്ക് ചെയ്തിരുന്നു, ടെല്ലറായിട്ടായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം വിവാഹം കഴിഞ്ഞിട്ട് ഖത്തറിലേക്ക് പോയി. 5 വർഷം ഖത്തറിലായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം നാട്ടിലേക്ക് വന്ന്, കൊറോണയ്ക്ക് തൊട്ട് മുമ്പായി നാട്ടിലേക്ക് വന്നു. ഇപ്പോൾ ഹസ്ബൻഡും വന്നു, തിരിച്ചു പോയിട്ടില്ല, ഇവിടെ തന്നെ സെറ്റിലായിരിക്കുകയാണ്. അമ്പലപ്പുഴയ്ക്കാണ് എന്നെ വിവാഹം കഴിച്ചു കൊടുത്തിരിക്കുന്നത്. അമ്പലപ്പുഴ പ്ലാക്കുടി ഇല്ലത്തെ രാജ്കമൽ നമ്പൂതിരിയുടെ വൈഫാണ് കേട്ടോ. പക്ഷേ ഞങ്ങളിപ്പോൾ തൽക്കാലം ഇവിടെയാണ് ഉള്ളത്, ഗുരുവായൂർ തന്നെയാണ് ഉള്ളത്. അദ്ദേഹം ഇവിടെ ഗുരുവായൂർ അമ്പലത്തിലെ പ്രസാദൂട്ടിനെ വിളമ്പാനാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ജോലി. എഞ്ചിനീയറാണ് കേട്ടോ, ഖത്തറിൽ എഞ്ചിനീയർ ആയിരുന്നു. ഇപ്പോൾ അദ്ദേഹം പ്രസാദൂട്ടിനെ വിളമ്പാനാണ്.
പിന്നെ അദ്ദേഹത്തിന് അച്ഛൻ അമ്മ ആണ് ഉള്ളത്. അച്ഛൻ ആലപ്പുഴ SD കോളേജിലെ റിട്ടയർഡ് പ്രൊഫസറാണ്, ഈശാനൻ നമ്പൂതിരി. അമ്മ പത്മിനി അന്തർജനം. ഇത്രയൊക്കെയാണ് എന്നെക്കുറിച്ച്. ഇനി എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ. എനിക്ക് അമ്മ, ചേച്ചി, അനിയൻ, ഇത്രയാണ് എൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാർ. വേറെ ഒന്നുമില്ലല്ലോ എന്നെക്കുറിച്ച്, ഇത്രയേ ഉള്ളൂ. അടുത്ത ചോദ്യം, നമ്മുടെ വിവേക് പാർവതിയുടെ ഇന്നത്തെ ചോദ്യം, അത്താഴ പൂജയ്ക്ക് ശേഷം വിളക്കെടുപ്പ് എന്ന് പറഞ്ഞത് എന്താണ്? വിളക്കെടുപ്പല്ല, വിളക്കെഴുന്നള്ളിപ്പാണ്. അതൊരുവിധം അമ്പലങ്ങളിൽ ഉണ്ടാവില്ലേ ചുറ്റുവിളക്ക് കഴിക്കുക എന്ന് പറയുന്നത്. അതാണ് ഗുരുവായൂർ അമ്പലത്തിൽ അത്താഴ പൂജയ്ക്ക് ശേഷമാണ് ചുറ്റുവിളക്ക്. ചുറ്റുവിളക്ക് എത്രത്തോളം വിപുലമാവുന്നോ അതിനനുസരിച്ചാണ് വിളക്കെഴുന്നള്ളിപ്പിൻ്റെ ദൈർഘ്യം ഉണ്ടാവുന്നത്. എല്ലാ ദിവസവും shiveli, അതായത് വൈകുന്നേരം രാത്രി അത്താഴ പൂജയ്ക്ക് ശേഷം വിളക്കെഴുന്നള്ളിപ്പിന് മൂന്നാനയോടുകൂടിയുള്ള ശിവേലിയുണ്ട്. പക്ഷെ വിളക്ക് വളരെ വിപുലമായിട്ട് ആഘോഷിക്കപ്പെടുന്ന വിളക്കാണെങ്കിൽ അത് ഭക്തൻ്റെ ഇഷ്ടമാണ് കേട്ടോ. മിനിമം ഇത്ര രൂപ കൊടുത്താൽ ചുറ്റുവിളക്ക് ഷീട്ടാക്കാന്നുണ്ട്. അതിൽ തന്നെ മേളത്തോടു കൂടി 3 നേരം കാഴ്ച ശിവേലി വേണമെങ്കിൽ എക്സ്ട്രാ പൈസ അടച്ചാൽ അത് ചെയ്യാൻ സാധിക്കും. അതേമാതിരി എങ്ങനെയൊക്കെയാണോ ഭക്തൻ ആ ഒരു ഭഗവാനെ ചുറ്റുവിളക്ക് സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ച് വിപുലമായി തന്നെ ചുറ്റുവിളക്ക് ഇവിടെ നടത്തപ്പെടുന്നതാണ്. അപ്പൊ ഈ ഒരു അത്താഴ ശിവേലി എന്ന് പറയുന്നത് അത്താഴ പൂജയ്ക്ക് ശേഷം വരുന്ന വിളക്കെടുപ്പല്ല, വിളക്ക് എഴുന്നള്ളിപ്പ് എന്നാണ് പറയുക. ഗുരുവായൂരപ്പന്റെ പൊൻതിടമ്പ് പുറത്തേക്ക് എഴുന്നള്ളിക്കുകയും ചെയ്യും. 3 ആനയോടുകൂടി ശിവേലി എല്ലാ ദിവസവും രാത്രി പതിവുണ്ട്. അതിനുശേഷം തൃപ്പുക, അതിനുശേഷമാണ് നടയടയ്ക്കുക, അതിനുശേഷമാണ് കൃഷ്ണനാട്ടം കളി ഉള്ള ദിവസമാണെങ്കിൽ അമ്പലത്തിന്റെ വടക്ക് വശത്ത് കൃഷ്ണനാട്ടം കളി നടക്കുന്നത് കേട്ടോ. ചുറ്റമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കുന്ന ആ ഭാഗത്താണ് കൃഷ്ണനാട്ടം കളി നടക്കാറുള്ളത്. അപ്പോൾ അത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം, നമ്മളുടെ സ്ഥിരം പ്രേക്ഷകനായ അനിൽകുമാർ സാർ ചോദിച്ചിട്ടുണ്ട്, ഇന്നലെ ഞാൻ കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഏകദേശം 20 മിനിറ്റോളം കഥ ഉണ്ടായിരുന്നു. അപ്പോൾ ഒറ്റ സ്ട്രെച്ചിലാണോ ഈ കഥ പറഞ്ഞത് അതോ കട്ട് ചെയ്തിട്ടാണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തോ ഒരു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് കഥ പറയുമ്പോൾ ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ചെയ്യേണ്ടി വരാറില്ല, അതിങ്ങനെ പറഞ്ഞു പോവാൻ സാധിക്കാറുണ്ട്. ഒരു ക്വസ്റ്റ്യൻ കഴിഞ്ഞ് അടുത്ത ക്വസ്റ്റ്യൻ ആവുമ്പോഴാണ് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പറയുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഇല്ലത്തുനിന്ന് വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ചോദ്യമൊന്നും പ്രിപ്പയർ ചെയ്യാതെ വന്നിട്ട് ഇവിടെ വെച്ച് വായിച്ചു നോക്കുന്നതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കട്ട് ചെയ്യേണ്ടി വരുന്നത്. അത് മാത്രമല്ല കേട്ടോ, നമ്മളിപ്പോൾ ചോദ്യത്തിൻ്റെ ആൻസർ നോക്കി വന്നാലും ആരാണത് ചോദിച്ചത് എന്നുള്ളത് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഒന്നും കൂടെ ഒന്ന് കൺഫേം ചെയ്തിട്ടാണ് പറയേണ്ടി വരിക. അപ്പം അതുകൊണ്ട് ഓരോ ചോദ്യത്തിൻ്റെ ഇടയിലും ഗ്യാപ്പ് എടുക്കാറുണ്ട്. പക്ഷേ കഥ എന്ന് പറയുമ്പോൾ നമുക്കൊരാളെ മെൻഷൻ ചെയ്യാനോ പറയാനോ ഒന്നുമില്ലല്ലോ. അപ്പം അതിങ്ങനെ ഒറ്റ സ്ട്രെസ്സിൽ തന്നെ പറയാൻ എന്തോ ഒരു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് സാധിക്കാറുണ്ട്. ഇന്നലെയും കൂടി അത് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഭഗവാന്റെ അനുഗ്രഹം മാത്രമല്ല കേട്ടോ, നിങ്ങൾ ഓരോരുത്തരുടെയും പ്രോത്സാഹനങ്ങളും കൂടി ഉണ്ട് കേട്ടോ അതിനെ. കാരണം ഇന്നലെയൊക്കെ എനിക്ക് വന്ന കമൻസ് എല്ലാം മനസ്സ് നിറയുന്ന കമൻസ് ആയിരുന്നു. കാരണം എല്ലാവർക്കും ഇഷ്ടമായി കഥ.
പറഞ്ഞ രീതി ഇഷ്ടപ്പെട്ടു. പലരും കേട്ടിട്ടുണ്ട്, പലരും കേട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഭാഗവതം ഒട്ടും അറിയാത്ത എനിക്ക് ഈ ഒരു കഥ ഇങ്ങനെയൊക്കെ പ്രസന്റ് ചെയ്യാൻ സാധിച്ചത് ഭഗവാന്റെ അനുഗ്രഹമാണ്. അതുമാത്രമല്ല, ഇപ്പോൾ ഈ വിഷുവിനോടനുബന്ധിച്ച് നടന്ന തോട്ടം ശ്യാം നമ്പൂതിരിയുടെ വായനയുടെ ഭാഗം ഞാൻ കേട്ടിരുന്നു. ഞാൻ സപ്താഹത്തിലൊന്നും പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല. ഈ ഒരു ഭാഗം രുക്മിണി പ്രണയ കലഹത്തിൻ്റെ ആ ഒരു ഭാഗവും രുക്മിണി സ്വയംവരത്തിൻ്റെ ഭാഗവും ഈ രണ്ട് കഥ അനുസ്മരിക്കുന്ന സമയത്തും അവിടെ ഉണ്ടായിരുന്നു. അത് കേൾക്കാൻ സാധിച്ചിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അതേപോലെ കോപ്പി പേസ്റ്റ് ചെയ്ത് പറയുകയേ ചെയ്തിട്ടുള്ളൂ. ഒന്നും കയ്യിൽ നിന്നെടുത്ത് പറഞ്ഞതല്ല, അങ്ങനെയൊന്നുമുള്ള അറിവില്ല. അപ്പം എന്തായാലും ഇതാണ് ഒറ്റ സ്ട്രെച്ചിൽ തന്നെ പറയാൻ സാധിച്ചിട്ടുണ്ട്. അടുത്ത ചോദ്യം തീർത്ഥാസ് വേൾഡ്, പേരറിയില്ല കേട്ടോ. തീർത്ഥാസ് വേൾഡ് എന്നാ കാണുന്നത്. നമ്മൾ ആദ്യം തുടക്കത്തിൽ ചൊല്ലുന്ന ആ മന്ത്രം ഉണ്ടല്ലോ, അതൊന്ന് പതുക്കെ പറഞ്ഞു കൊടുക്കുമോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ഇതാണ് കേട്ടോ, കിട്ടിയെന്ന് വിചാരിക്കണു. അടുത്ത ചോദ്യം ശ്രീകല എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മഞ്ജുളയുടെ കഥ അനുസ്മരിക്കുമെന്ന്. മഞ്ജുളയുടെ കഥ ഞാനിതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പല രീതിയിലും നമ്മൾ മഞ്ജുളയുടെ കഥ കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ ആചാര്യൻ്റെ ആ മുഖത്ത് നിന്ന് അദ്ദേഹം പറഞ്ഞ രീതി മാത്രമാണ് എപ്പോഴും അങ്ങോട്ട് എന്താ പറയുക, ഡൈജസ്റ്റ് ആവുക പറയില്ലേ നമ്മൾ, അത് ആചാര്യൻ അനുസ്മരിച്ച രീതിയാണ് കേട്ടോ. അപ്പം ഞാൻ അനുസ്മരിക്കുന്ന സമയത്ത് അങ്ങനെ തന്നെയാണ് എനിക്ക് പറയാൻ ഇഷ്ടമുള്ളത്. മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും പറയാണ്. മഞ്ജുള വാരസ്യാർ ഒരു 10-60 വയസ്സോളം പ്രായമുള്ള മഞ്ജുള വാരസ്യാരാണ് എന്നാണ്. പൂന്താനത്തിൻ്റെ അതേ കാലഘട്ടത്തിലാണ് ഈ മഞ്ജുള വാരസ്യാരും ഉണ്ടായിരുന്നിരുന്നത്. അപ്പോൾ ഒരു ദിവസം മഞ്ജുള വാരസ്യാർ എല്ലാ മാസവും മുടങ്ങാതെ ഗുരുവായൂരപ്പന് മാല കെട്ടി കൊണ്ടുവരുമായിരുന്നു. അദ്ദേഹത്തിന് ഒരു ദിവസമെങ്കിലും, അനവധി ദിവസങ്ങളിൽ കെട്ടാറുണ്ട്. വളരെ കുട്ടിയായിരിക്കുമ്പോൾ തൊട്ട് ഭഗവത് ഭക്തയാണ്. ഒരു മാസത്തിൽ മുടങ്ങാതെ ഏതെങ്കിലും ഒരു ദിവസമെങ്കിലും മഞ്ജുള വാരസ്യാരുടെ മാല ഭഗവാന്റെ കഴുത്തിൽ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഒരു മാസത്തിലെ മാസത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ദിവസം മാത്രമാണ് അത്രേ മഞ്ജുള വാരസ്യാർക്ക് ഗുരുവായൂരപ്പന് മാല കെട്ടാൻ സാധിച്ചത്. കാരണം സ്ത്രീ സഹജമായ കാരണങ്ങൾ അല്ലെങ്കിൽ പെലവാലായ്മ എന്നൊക്കെ പറയില്ലേ, അതൊക്കെ വന്നു കഴിഞ്ഞാൽ 15 ദിവസത്തോളം മാറി നിൽക്കേണ്ട അവസ്ഥ ഉണ്ടല്ലോ മാല കെട്ടുന്നതിന്. അതുകൊണ്ട് തന്നെ അങ്ങനെ എന്തോ കുടുംബത്തിൽ വന്നതിൻ്റെ പേരിൽ മഞ്ജുളയ്ക്ക് മാല കെട്ടാൻ സാധിക്കാതെ വരികയും ആ ഒരു മാസത്തിൻ്റെ അവസാനത്തെ ദിവസം മാല കെട്ടാൻ ഭഗവാനെ മാല കെട്ടി ചാർത്താൻ വേണ്ടി വരികയും അത് guruvayur അമ്പലത്തിൻ്റെ നാലമ്പലത്തിനകത്ത് ആ ഒരു ശ്രീകോവിലിൻ്റെ പുറകു വശത്തിരുന്നു കൊണ്ട് നാമം ജപിച്ചുകൊണ്ട് മാല കെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഭഗവാനെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് ഒരു ദിവസം, ഇന്നത്തെ ദിവസവും കൂടി കഴിഞ്ഞാൽ ഈ മാസം കഴിയുമായിരുന്നു, എനിക്ക് മാല കെട്ടി ചാർത്താൻ സാധിക്കാതെ പോവുമായിരുന്നു, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് ഇന്നിവിടെ എത്താൻ സാധിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ട് നാമം ജപിച്ചുകൊണ്ട് മാല കെട്ടി മഞ്ജുള വാരസ്യാർ നേരം പോയത് അറിഞ്ഞില്ല. ഈ മാലയും കൊണ്ട് ആ ഒരു തിരുനടയിലേക്ക് ചെന്നപ്പോൾ അവിടെ മേൽശാന്തി നട അടയ്ക്കുന്നതായിട്ടാണ് മഞ്ജുള വാരസ്യാർ കണ്ടത്. മഞ്ജുള വാരസ്യാർ മാല കൊണ്ടുവന്നപ്പോൾ ഈ വാരസ്യാരെ എന്താ ചെയ്യുക, നട അടച്ചു പോയി, പുറത്തേക്കുള്ള ശിവേലിക്കുള്ള എഴുന്നള്ളിപ്പും കൂടി കഴിഞ്ഞ് തൃപ്പുക കഴിഞ്ഞ് നടയടയ്ക്കൽ കഴിഞ്ഞു. കാരണം അല്ലെങ്കിൽ ശിവേലിത്തിടമ്പിലേക്കെങ്കിലും ഈ മാല എടുക്കാമായിരുന്നു, ഇതിപ്പോൾ ഒരു നിവർത്തിയുമില്ല, ഇത് കഴിഞ്ഞു എന്ന് പറഞ്ഞ് നടയടച്ച് മേൽശാന്തി ഇറങ്ങി. മഞ്ജുള വാരസ്യാർക്ക് ഭയങ്കര വിഷമമായി കേട്ടോ. ഈ മാസത്തെ എൻ്റെ ഈ ഒരു ഉപാസന മുടങ്ങിപ്പോയല്ലോ, എല്ലാ മാസവും മുടങ്ങാതെ ഭഗവാനെ നിവർത്തിച്ചു പോന്നിരുന്ന ഈ ഒരു ഉപാസന ഈ മാസം മുടങ്ങിപ്പോയല്ലോ എന്ന് പറഞ്ഞ് മഞ്ജുള കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത് പൂന്താനം കാണാനിടയായി. അദ്ദേഹം പറഞ്ഞു അത്രേ, ഒട്ടും വിഷമിക്കേണ്ട, തിരിച്ച് വാര്യത്തേക്ക് പോണ വഴിയിൽ ആ കിഴക്കേ ഗോപുരം കടന്ന് നേരെ പോകുന്ന സമയത്ത് അവിടെ ഒരു ആല് കാണാമെന്നും ആ ആലിൻ്റെ ചുവട്ടിലൊരു കല്ല് ഉണ്ടായിരിക്കുന്ന ആ കല്ലിൻ്റെ മുകളിൽ ഈ മാല ചാർത്തിയാൽ മതി.
കൃഷ്ണ ഗുരുവായൂരപ്പ. ചേർത്തലയിൽ നിന്നും വന്നിട്ടുള്ള ലീനാമോൾ, ഗായത്രി എന്നിവർ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ക്ലോക്ക് റൂമിന് സമീപം എത്തിച്ചേരുക.
ആ കല്ലിൻ്റെ മുകളിൽ ഈ മാല ചാർത്തുന്ന സമയത്ത് ഗുരുവായൂരപ്പൻ്റെ കഴുത്തിലാണ് ഈ മാല ഇടുന്നതെന്നൊന്ന് സങ്കൽപ്പിച്ചോളൂ മഞ്ജുളെ എന്ന് പറഞ്ഞു കൊടുത്തു അത്രേ.
രാജേന്ദ്രൻ കാത്തു നിൽക്കുന്നു. ചേർത്തലയിൽ നിന്നും വന്നിട്ടുള്ള ലീനാമോൾ, ഗായത്രി എന്നിവർ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിൽ
അന്നൊക്കെ സജ്ജനങ്ങൾ എന്ത്
എത്തിച്ചേരുക.
കൊണ്ട് മഞ്ജുള വാരസ്യാർ അതേപോലെ തന്നെ പൂന്താനം പറഞ്ഞ പോലെ തന്നെ മാലയും കൊണ്ടുപോവുകയും ആ കിഴക്കേ ഗോപുരനട കടന്ന് നേരെ പോകുമ്പോൾ കാണുന്ന ആലിൻ്റെ ചുവട്ടിലുള്ള ഒരു കല്ല്, ആ കല്ലിൻ്റെ മുകളിൽ ഇത് ഗുരുവായൂരപ്പൻ്റെ കഴുത്തിലാണ് ചാർത്തുന്നത് എന്ന് സങ്കല്പിച്ചുകൊണ്ട് ആ മാല ചാർത്തുകയും തൊഴുത് നമസ്കരിക്കുകയും കൂടി ചെയ്തു അത്രേ.
രാജേന്ദ്രൻ കാത്തു നിൽക്കുന്നു.
പൂന്താനം പറയാത്ത ഒരു കാര്യവും കൂടി മഞ്ജുള ചെയ്തു, തൊഴുത് നമസ്കരിക്കുക. അങ്ങനെ തൊഴുത് നമസ്കരിക്കുകയും കൂടി ചെയ്തിട്ട് അതിനുശേഷം മഞ്ജുള തിരിച്ച് വാര്യത്തേക്ക് പോവുകയും പിറ്റേ ദിവസം രാവിലെ 1-ാം തീയതി രാവിലെ തന്നെ മഞ്ജുള തിരിച്ചു വരികയും ചെയ്തു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇനി വൈകി പോവരുതെന്നും ഇനി എൻ്റെ ഉപാസന മുടങ്ങി പോവരുത്, ഈ മാസമെങ്കിലും എനിക്ക് ഭഗവാന് മുടക്കം കൂടാതെ മാല ചാർത്തണം എന്ന് വിചാരിച്ച് നേരത്തെ തന്നെ വന്ന് മാല ആ nirmalyam ത്തിൻ്റെ സമയത്ത് തന്നെ ശ്രീകോവിലിൻ്റെ പുറകുവശത്തായിട്ടിരുന്ന് മാല കെട്ടാൻ തുടങ്ങി. നാമം ജപിച്ചുകൊണ്ട് മാല കെട്ടിക്കൊണ്ടിരിക്കുന്ന മഞ്ജുള, അപ്പോൾ പൂന്താനവും ഇതുപോലെ തന്നെ nirmalyam തൊഴാൻ വന്ന് നിൽക്കുന്ന പൂന്താനവും ആ സമയത്ത് മേൽശാന്തി ശ്രീലകത്ത് കയറി nirmalyam മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. തലേ ദിവസത്തെ ഗുരുവായൂരപ്പൻ്റെ ഓരോ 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 അലങ്കാരങ്ങളായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു മാല ആ ഒരു ഭഗവാന്റെ തൃക്കഴുത്തിലുണ്ടായിരുന്ന ആ ഒരു വനമാല അതെടുത്ത് മാറ്റി തിരിച്ചങ്ങോട്ട് നോക്കുമ്പോൾ വീണ്ടും കഴുത്തിലൊരു മാല വീണ്ടും എടുത്തു മാറ്റി. 2-3 പ്രാവശ്യമായപ്പോൾ മേൽശാന്തിക്ക് ഇതെന്തുകൊണ്ടാണെന്ന് മനസ്സിലായില്ല. നല്ലോണം വിഷമായി മേൽശാന്തി, ഇനി ഞാൻ എങ്ങനെയാണ് nirmalyam മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നറിയില്ല എന്ന്. ആ സമയത്താണ് പൂന്താനത്തിന് ഓർമ്മ വന്നത് തലേ ദിവസം മഞ്ജുളയോട് പറഞ്ഞത് ആ മാല അവിടെ നിന്ന് ചാർത്തിക്കോളൂ എന്ന് പറഞ്ഞത്. അപ്പം മഞ്ജുളയെ പൂന്താനം വിളിപ്പിച്ചിട്ട് ചോദിച്ചു, മഞ്ജുള, ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ ആ മാല അവിടെ ആലിൻ്റെ ചുവട്ടിൽ ചാർത്തിയിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ചാർത്തിയിരുന്നു, ഞാൻ ഭഗവാനാണെന്ന് സങ്കല്പിച്ച് ചാർത്തിയിരുന്നു എന്ന് പറഞ്ഞു. എന്നാൽ മഞ്ജുള ചാർത്തിയ ആ മാലയല്ലേ ഈ ഭഗവാന്റെ തൃക്കഴുത്തിൽ ഇപ്പോൾ കിടക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ മഞ്ജുള
രണ്ട് കണ്ണും നിറഞ്ഞുകൊണ്ടാണ് ഭഗവാനെ നോക്കുന്നത്. ശരിക്കും മഞ്ജുള വാരസ്യാരുടെ കൈകൊണ്ട് ഇന്നലെ ചാർത്തിയ അതേ മാല, ആ ഒരു ആലിൻ്റെ ചുവട്ടിൽ ചാർത്തിയ മാലയാണ് ഭഗവാന്റെ കഴുത്തിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഒട്ടും താമസിക്കേണ്ട മഞ്ജുളെ, ആ മാല അവിടെ നിന്ന് എടുത്തു മാറ്റിയാലേ ഇന്ന് ഇനി nirmalyam മുന്നോട്ട് പോവുള്ളൂ എന്ന് തന്നെയാണ് തോന്നണമെന്നാണ് പൂന്താനം മഞ്ജുളയെ അറിയിച്ചത്. അതിൻ പ്രകാരം മഞ്ജുള ഒരു വാര്യരെ വിളിച്ചു പറഞ്ഞു, മഞ്ജുളയ്ക്ക് ഒന്ന് നിന്നു കൊടുക്കൂ, ഈ സമയം 3 മണിയാണല്ലോ, രാവിലെ അധികം വെളിച്ചമായിട്ടില്ലല്ലോ, പ്രകാശമായിട്ടില്ലല്ലോ, അതുകൊണ്ട് ഒന്ന് വിളക്ക് പിടിച്ച് കാണിച്ചു കൊടുക്കൂ എന്ന് കൂടി പറഞ്ഞു അത്രേ. അപ്പോൾ ഭഗവാന്റെ അടിയന്തരക്കാരനായ ഒരു വാര്യരെ മുന്നിൽ വിളക്ക് പിടിച്ചുകൊണ്ട് മഞ്ജുളയെ ആനയിച്ചു കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വാര്യർ ആലോചിക്കുകയും ചെയ്തു അത്രേ, ഞാൻ ഇതുവരെ ഭഗവാന്റെ പൊൻതിടമ്പ് എഴുന്നള്ളിച്ച് വരുമ്പോൾ മുമ്പിലേ വിളക്ക് പിടിക്കുകയുണ്ടായിട്ടുള്ളൂ, ആദ്യമായിട്ടാണ് ഒരു വാരസ്യാർക്ക് വിളക്ക് പിടിച്ച് മുന്നിൽ നടക്കേണ്ടി വരുന്നത് എന്ന്. അങ്ങനെ ആ മഞ്ജുള വാരസ്യാർക്ക് വിളക്ക് കാണിച്ചു കൊടുത്ത് ആലിൻ്റെ ചുവട്ടിലെത്തി ഭഗവാനെ നല്ലോണം ഭഗവാന്റെ കഴുത്തിലാണ് ആ മാല അണിയിച്ചത് എന്ന് വിചാരിച്ചുകൊണ്ട് മാല ഇടുമ്പോഴത്തെ അവസ്ഥയല്ല കേട്ടോ മഞ്ജുളയ്ക്ക്, അത് ഭഗവാൻ സ്വീകരിച്ചു എന്നറിയുമ്പോഴത്തെ ആ ഒരു സന്തോഷം കൊണ്ട് ആ മാല ആ കല്ലിൻ്റെ മുകളിൽ നിന്ന് എപ്പോഴാണോ മഞ്ജുള വാരസ്യാരുടെ കൈകൊണ്ട് എടുത്തു മാറ്റിയത് അപ്പോഴാണത്രേ ഈ വിഗ്രഹത്തിൽ നിന്നും ആ മാല കാണാതായത്. അപ്പോൾ അന്ന് മുതൽ മഞ്ജുള വാരസ്യാരുടെ ഭക്തി എല്ലാവരാലും അറിയപ്പെടാൻ തുടങ്ങി. ഓരോ ഭക്തനും മഞ്ജുള വാരസ്യാരെ നേരിട്ട് വന്ന് കണ്ട് ഒരു മാല എൻ്റെ വകയും കൂടി ഭഗവാനെ ചാർത്തണം എന്ന് പറഞ്ഞ് പണമേൽപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ ഭഗവാന്റെ ഒരു ലീലയാണത്രേ ഇത്. നമ്മൾ ആരാലും അറിയപ്പെടാതെ ഭഗവാനെ നിഷ്കാമമായ ഭക്തിയോടുകൂടി ഭജിക്കുന്ന ആ ഒരു ഭക്തനെ പെട്ടെന്നൊരു ദിവസം ഭഗവാൻ ഉയർത്തിക്കൊണ്ടുവരും അത്രേ. നാലാളറിയപ്പെടുന്ന ഒരു ഭക്ത ശിരോമണിയാക്കി മാറ്റും ഭഗവാൻ എന്നാണ് ആചാര്യൻ പറയാറുള്ളത്. ആ മഞ്ജുള ചാർത്തിയ മാലയുള്ള ആ ഒരു ആലും ആലിൻ്റെ തറയൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അതാണ് മഞ്ജുളാൽ എന്ന് അറിയപ്പെടുന്നത്. ഗുരുവായൂരുകാർ മഞ്ഞളാൽ എന്ന് പറയും. മഞ്ജുളാൽ എന്നറിയപ്പെടുന്ന കിഴക്കേ ഗോപുരത്തിലെ കിഴക്കേ നടയിലുള്ള ആ ഗരുഡൻ്റെ പ്രതിമയോട് കൂടിയിട്ട് നിങ്ങൾക്കെല്ലാം കാണാൻ പറ്റുന്നുണ്ടാവും. അവിടെ ഒരു ഗരുഡൻ്റെ പ്രതിമയുണ്ട്, ഒരു പൂന്താനത്തിൻ്റെ പ്രതിമയുണ്ട്. അതോട് കൂടിയിട്ടുള്ള ഒരു ആലും ആൽത്തറയും ഒക്കെ ഗുരുവായൂരിൻ്റെ ഒരു അടയാളമായിട്ട് ഓരോരുത്തരും കണ്ടിട്ടുണ്ടാവും. മഞ്ജുള പണ്ട് ചാർത്തിയ വനമാലയുടെ ഓർമ്മയ്ക്കാണ് ആ ആലിനെ മഞ്ജുളാൽ എന്ന് പറയാൻ തുടങ്ങിയത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ ആ അതിയായ കാരുണ്യം കൊണ്ടാണ് മഞ്ജുള വാരസ്യാരെ ഇന്നും 100-400 വർഷങ്ങൾക്കിപ്പുറവും നമ്മൾ ഓരോ ഭക്തനും ഭക്തിയോടെ ഓർമ്മിക്കാൻ സാധിക്കുന്നത് എന്ന് തന്നെയാണ് കരുതേണ്ടത്. ഇതാണ് മഞ്ജുള വാരസ്യാരെ കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ. ഇതെല്ലാം നിങ്ങൾക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഇത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളും മാത്രമേ ഉള്ളൂ. നാളെ കൂടുതൽ വിശേഷങ്ങളും കൂടുതൽ കഥകളുമായിട്ടൊക്കെ വരാമെന്ന് വിചാരിക്കുന്നു. നന്ദി.